അർജുൻ ഓടിച്ചിരുന്ന ലോറി ഷിരൂർ ഗംഗാവലി പുഴയുടെ ആഴത്തിൽ നിന്ന് ലഭിച്ച വാർത്ത അറിഞ്ഞതു മുതൽ കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ എഴുപത്തൊന്ന് ദിവസം കാത്തിരുന്ന് കണ്ണീർ വറ്റിയ കണ്ണുമായിരിക്കുന്ന അച്ഛനെയോ അമ്മയെയോ ആശ്വസിപ്പിക്കാൻ അവർക്കാർക്കും വാക്കുകളില്ല. ഗംഗാവലി പുഴയേക്കാൾ ആഴമേറിയ ദുഃഖത്തിൽ മുങ്ങി നിൽക്കുകയാണ് ആ വീട്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, മകൻ അർജുന്റെ സഹോദരൻ അഭിജിത്ത്, സഹോദരിമാരായ അഞ്ജു, അഭിരാമി, അമ്മ ഷീല, അച്ഛൻ പ്രേമൻ എന്നിവരാണ് കണ്ണാടിക്കലിലെ വീട്ടിലുള്ളത്. കാത്തിരിപ്പിനും നിസ്സഹായതയ്ക്കും പരാതിപ്പെടലുകൾക്കും ഒടുവിലാണ് അർജുൻ ഇനി ജീവനോടെ വരില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ആ വീടെത്തിയത്. തുടക്കത്തിലുണ്ടായിരുന്ന പ്രതീക്ഷ പിന്നീട് കൈവിട്ടു പോയപ്പോഴാണ് അമ്മ തന്നെ ഇനി മകൻ ജീവനോടെ വരുമെന്ന പ്രതീക്ഷയില്ല എന്ന് ഒരു ഘട്ടത്തിൽ പറഞ്ഞത്. മകൻ തിരിച്ചു വരില്ലെന്ന കനത്ത നിസ്സഹായതയേക്കാൾ തിരച്ചിൽ നീണ്ടുപോകുന്നതിലെ അമർഷമായിരുന്നു ആ വാക്കുകളിൽ. എങ്കിലും ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് ആ കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. ഷിരൂരിൽ അപകടം നടക്കുന്നതിന്റെ തലേദിവസം അർജുൻ ഫോണിൽ കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് അർജുന്റെ വിളി വരാതിരുന്നത് അസ്വാഭാവികമായി തോന്നിയതോടെയാണ് കുടുംബം അന്വേഷിച്ചിറങ്ങിയത്. ലോറിയുടെ ലൊക്കേഷൻ ഷിരൂരിലാണെന്ന് മനസ്സിലായി. ജിതിനും മനാഫും സഹോദരനും ഉൾപ്പെടെയുള്ളവർ തിരിഞ്ഞു ചെന്നു. അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് വേഗമില്ലെന്ന് കണ്ടതോടെയാണ് ഭരണതലത്തിൽ ഇടപെടലിനായി എം പിയെയും മുഖ്യമന്ത്രിയെയും കണ്ടത്. ജീവനോടെ കണ്ടെത്താനുള്ള സമയം പാഴാവുന്നുവെന്ന് കണ്ടതോടെയാണ് കുടുംബം ഷിരൂരിലെ ദൗത്യരീതിയിൽ അതൃപ്തി പ്രകടിപ്പിച്ചത്. തർക്കത്തിനിടെ ലോറിയുടമ മനാഫിനെ കാർവാർ എസ് പി നാരായണൻ മർദ്ദിച്ചുവെന്ന വാർത്ത കുടുംബത്തെ വിഷമിപ്പിച്ചു. സൈന്യത്തെയോ കേരളത്തിൽ നിന്നുള്ളവരെയോ ദൗത്യത്തിലിറക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ദൗത്യം സൈന്യത്തിന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. പിന്നീട് സൈന്യമെത്തി തിരച്ചിൽ നടത്തിയപ്പോഴും ഫലമൊന്നുമില്ലാതാവുന്നതോടെ ആശങ്ക പ്രകടിപ്പിച്ച് വീണ്ടും രംഗത്തെത്തി. ഇതിന് പിന്നാലെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണവും അതിന്മേൽ കേസുണ്ടായി. പതിമൂന്ന് ദിവസം പിന്നിട്ട് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കാൻ കർണാടക സർക്കാർ ഒരുങ്ങിയതോടെ വീണ്ടും കുടുംബം ആശങ്ക പങ്കുവച്ച് രംഗത്തെത്തി. ലോറി ലൊക്കേറ്റ് ചെയ്തിട്ടും പുറത്തെടുക്കാൻ കഴിയുന്നില്ലെന്ന വാർത്തകൾ വരുമ്പോൾ കുടുംബവും നിസ്സഹായരായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ വീട്ടിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചു. ഒരു മാസവും മൂന്ന് ദിവസവും കഴിഞ്ഞപ്പോൾ കർണാടകയിൽ നിന്ന് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് അർജുന്റെ കുടുംബത്തെ ഈശ്വർ മാൽപെ സന്ദർശിച്ചു. എന്റെ മകനെ കണ്ടെത്തിയില്ലേയെന്ന ചോദ്യമായിരുന്നു അമ്മയ്ക്ക് ഈശ്വർ മാൽപെയോട് ആകെ ചോദിക്കാനുണ്ടായിരുന്നത്. അമ്മയ്ക്കും കുടുംബത്തിനും അർജുനെ കണ്ടെത്തുമെന്ന വാക്കുനൽകി മാൽപെ മടങ്ങി. എന്നാൽ വീണ്ടും തിരച്ചിൽ ആരംഭിച്ച് മൂന്നാം ദിവസം ഈശ്വർ മാൽപെയ്ക്ക് ദൗത്യമുപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നു. അവിടുന്ന് മൂന്നാം ദിവസം ഈശ്വർ മാൽപെയില്ലാതെ തന്നെ ഈ ദൗത്യം പൂർത്തിയായി. ചേതനയറ്റ ശരീരമായി അർജുൻ ഇനി കണ്ണാടിക്കലിലേക്ക് അവസാനമായി മടങ്ങിയെത്തി.